Kozhikode Lok Sabha മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി MK രാഘവന്റെ കുന്ദമംഗലം നിയോജക മണ്ഡലം രണ്ടാം ഘട്ട വാഹന പ്രചരണം പര്യടനം പെരുമണ്ണ പഞ്ചായത്തിലെ പയ്യടിമീത്തലിൽ ex-MLA KS Sabarinathan ഉദ്ഘാടനം ചെയ്തു.
ഒരു പൊതുപ്രവർത്തകന്റെ ഓഫീസ് എങ്ങനെയായിരിക്കണമെന്ന് പഠിച്ചത് രാഘവേട്ടന്റെ ഓഫീസ് കണ്ടിട്ടാണെന്ന് ex-MLA KS Sabarinathan പറഞ്ഞു. MK Raghavan അങ്ങനെയാണ് മണ്ഡലത്തിലെ ജനഹൃദയങ്ങളിലെ രാഘവേട്ടനായി മാറിയത്. താനും നിങ്ങളും അടക്കമുള്ള ആളുകൾ രാഘവേട്ടനെന്ന് വിളിക്കുന്നത് അങ്ങനെയാണ്. അല്ലാതെ PR company തെരഞ്ഞെടുപ്പിനായി എഴുതി നൽകിയ പേരല്ലത്. കൊച്ചുകുട്ടികൾ മുതൽ ആബാലവൃദ്ധം ജനങ്ങൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റവും പ്രവർത്തനവും കണ്ടു ഹൃദയത്തിൽ നിന്ന് വിളിച്ചു തുടങ്ങിയ പേരാണത്. അതുകൊണ്ട് തന്നെ ആ പേര് ഇവിടെ തുടരുമെന്നത് ഉറപ്പാണ്.
അപ്പൊ അതിനെയൊക്കെ പ്രതിരോധിക്കുവാൻ കൂടുതൽ ശക്തമായി ഇന്ത്യ മുന്നണി മുന്നോട്ട് വരുവാൻ ഒരു സംശയവും വേണ്ട.
എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ PR company നൽകിയ ഇവിടുത്തെ ചുമരുകളിലെ പേര് മാഞ്ഞു പോകുമെന്നും ശബരീനാഥൻ കൂട്ടിച്ചേർത്തു.
സീറ്റുകൾ താഴേക്ക് ഇനിയുള്ള മുന്നേറ്റം, ഞാനടക്കം നിങ്ങളടക്കമുള്ള ആളുകൾ രാഘവേട്ടൻ എന്ന് വിളിക്കുന്ന ആ പേര് ഒരു PR company ഉണ്ടാക്കിയ പേരല്ല. കൊച്ചു കുട്ടികൾ മുതൽ ആബാലവൃദ്ധം ജനങ്ങൾ ഹൃദയത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും കണ്ട് നൽകിയ പേര് തന്നെ ഇവിടെ തുടരും. ബാക്കി PR കമ്പനികളിട്ട പേര് 26-ന് ശേഷം ചുമരുകളിൽ നിന്ന് തന്നെ മാഞ്ഞു പോകും. ഹൃദയത്തിലത് മാഞ്ഞു പോകില്ല, കാരണം ഹൃദയത്തിലത് കയറാത്തത് കൊണ്ട് അത് മാഞ്ഞു പോകില്ല. പക്ഷെ രാഘവേട്ടൻ എന്നുള്ള പേര്, ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള പേരുകൾ, ഹൃദയത്തിലുള്ള പേരുകൾ കൂടുതൽ ശക്തമായി വരും ദിവസങ്ങൾ നമ്മളെല്ലാവരും പ്രതിഫലിക്കും.
വളരെ തെറ്റായിട്ടുള്ള രാഷ്ട്രീയ പ്രചാരണം നടത്തിയാണ് CPM തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പൗരത്വ വിഷയത്തിലടക്കം നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങളാണ് CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നത്. MK രാഘവനടക്കം എല്ലാ UDF എംപിമാരും പൗരത്വ വിഷയത്തിൽ പാർലമെന്റിൽ എതിർത്ത് വോട്ട് ചെയ്തവരാണ്. ശശി തരൂർ, അധീർ രഞ്ജൻ ചൗധരി, NK Premachandran, ET Muhammad Basheer Sahib തുടങ്ങിയ എല്ലാ എംപിമാരും വളരെ ശക്തമായി പാർലമെന്റിൽ എതിർത്ത് സംസാരിച്ച വിഷയമാണ് പൗരത്വ വിഷയം. ഇതിന്റെ വീഡിയോ റെക്കോർഡുകൾ ഉണ്ടായിരിക്കെ ഇങ്ങനെ ജനങ്ങളോട് കള്ളം പറയാൻ എങ്ങനെ സാധിക്കുന്നുവെന്നും അതിനുള്ള മറുപടിയായിരിക്കണം തെരഞ്ഞെടുപ്പ് വോട്ടിലൂടെ നൽകേണ്ടതെന്നും ശബരീനാഥൻ കൂട്ടിച്ചേർത്തു.
വളരെ തെറ്റായിട്ടുള്ള രാഷ്ട്രീയം മാത്രം പറഞ്ഞുകൊണ്ടാണ് CPM ഒരു കാര്യം പറഞ്ഞ് നിർത്താം. CPM എല്ലായിടത്തും കോൺഗ്രസ് എംപിമാരെ അടക്കം, UDF എംപിമാരെ അടക്കം, ശ്രീ രാഹുൽ ഗാന്ധി അടക്കമുള്ള പൗരത്വ വിഷയത്തിൽ തെറ്റായിട്ടുള്ള പ്രചരണം നടത്തുകയാണ്. ഇന്നലെ എൻ്റെ നാട്ടിൽ വന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ആറ്റിങ്ങൽ ലോക്സഭയിൽ 2 പോയിന്റുകളിലും നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങളാണ് പറയുന്നത്. അവരുടെ വിചാരം പൗരത്വ വിഷയം പറഞ്ഞുകൊണ്ട് അതിൽ കോൺഗ്രസ് ഒന്നും ചെയ്തില്ല എന്നുള്ള തെറ്റായിട്ടുള്ള പ്രചരണം. രാഘവേട്ടനടക്കമുള്ള നമ്മുടെ എല്ലാ എംപിമാരും ആ വിഷയത്തിൽ പാർലമെന്റിൽ എതിർത്ത് വോട്ട് ചെയ്തതാണ്. ആ വിഷയത്തിൽ സംസാരിക്കുവാൻ അവസരം ലഭിച്ച ഡോക്ടർ ശശി തരൂർ അടക്കം, അധീർ രഞ്ജൻ ചൗധരി അടക്കം, ശ്രീ NK Premachandran അടക്കം, ET Muhammad Basheer Sahib അടക്കമുള്ള നമ്മുടെ എല്ലാ എംപിമാരും ഏറ്റവും കൂടുതൽ ശക്തമായി എതിർത്തിട്ടുമാണ് BJP സർക്കാർ പൗരത്വ വിഷയവുമായി മുന്നോട്ട് പോയിട്ടുള്ളത്.
ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി വരുമ്പോൾ ഏറ്റവും ഭൂരിപക്ഷത്തിൽ വിജയം കൈവരിച്ച എംപിയായി MK Raghavan ഉണ്ടാവുമെന്ന് ഉറപ്പുവരുത്തേണ്ടത് കോഴിക്കോട്ടെ വോട്ടർമാരാണെന്നും ശബരീനാഥൻ കൂട്ടിച്ചേർത്തു.
ഉദ്ഘാടന ചടങ്ങിൽ PM Ubaid അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി MK Raghavan, UDF നേതാക്കളായ ദിനേശ് പെരുമണ്ണ, പി മൊയ്തീൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. Jaihind News, Kozhikode.